ക്രിസ്തു എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടതെന്നും എന്തിനാണ് സുവിശേഷ മേഖലയിലേക്ക് എന്നെ കൈപ്പിടിച്ച് കൊണ്ടുപോയതെന്നും ചിലപ്പോഴെങ്കിലും ഞാൻ വിസ്മയിച്ചു പോയിട്ടുണ്ട്. പക്ഷേ വിശുദ്ധ ബൈബിൾ ഞാൻ വായിച്ചപ്പോൾ അതിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് ക്രിസ്തുവിൻ്റെ തെരഞ്ഞെടുപ്പ് പലപ്പോഴും മുഖ്യധാരാ ജീവിതത്തിൽ നിന്ന് മാറി നടക്കുന്ന, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളായ കടൽ തീരത്ത് അധ്വാനിക്കുന്ന മനുഷ്യരെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ശിമയോൻ പത്രോസൊക്കെ മീൻ പിടിച്ച് വരുമ്പോഴാണ് ആ കടൽ തീരത്ത് വെച്ച് യേശുവിനെ കാണുന്നത്. അതിനുശേഷം ആ മത്സ്യം കിട്ടാത്ത ആ മത്സ്യത്തൊഴിലാളിയെ എങ്ങനെ മത്സ്യം കിട്ടും എന്നതിനെക്കുറിച്ച് പോലും പഠിക്കുന്നത് മത്സ്യത്തൊഴിലാളിയല്ലാത്ത ക്രിസ്തുവിൽ നിന്നാണ്. അപ്പോൾ അതെന്നെ വളരെയധികം വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണെന്നും അവൻ എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്നത് എനിക്ക് വലിയ ബോധ്യമാണ്. ഇന്നും ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ഏകാന്തതകളിലും വേദനകളിലുമെല്ലാം സാന്ത്വനമായി യേശു എൻ്റെ കൂടെയുണ്ട്. വൈദ്യശാസ്ത്രം അന്ന് എനിക്ക് അനുവദിച്ച എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇന്ന് പ്രിയമുള്ളവരെ നിങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കടന്നു പോകത്തക്ക വിധത്തിൽ അവൻ്റെ സ്നേഹം ഒരു സംതൃപ്തിയായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. വളരെ ചെറുപ്പം തൊട്ട് തന്നെ ഞാൻ കരാട്ടെ എന്ന് പറയുന്ന കായിക പരിശീലനത്തിലെത്തി. ആറാം ക്ലാസ് മുതൽ ഞാൻ പരിശീലനം തുടങ്ങി. ഒൻപതാം ക്ലാസ് എത്തുമ്പോഴേക്കും കേരളത്തിലെ ആദ്യത്തെ ജൂനിയർ ബ്ലാക്ക് ബെൽറ്റ് ഹോൾഡർ എന്ന പദവി ഞാൻ നേടിയെടുത്തു. അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ നാഡീഞരമ്പുകളെക്കുറിച്ച് പഠിക്കുന്ന ഒരു അതിഭീകര കായിക പരിശീലനമായ മർമ്മയോഗയിൽ ആചാര്യ എന്ന് പറയുന്ന പദവി നേടിയ ആളാണ് ഞാൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് പോലീസ് അക്കാഡമിയിൽ പിന്നീട് ഞാൻ കുറച്ച് നാൾ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത്തരം പരിശീലനം നൽകിയിരുന്നത്. അഞ്ച് വർഷം തുടർച്ചയായി ഫുൾ കോണ്ടാക്റ്റ് കരാട്ടെ എന്ന് പറയുന്ന മേഖലയിൽ സംസ്ഥാന ചാമ്പ്യനായിരുന്നു. ഒരു തവണ ഇൻ്റർനാഷണൽ ചാമ്പ്യനായിരുന്നു. ഒരു അന്തർദേശീയ ചാമ്പ്യൻ എന്ന നിലയ്ക്ക് കൂടി അതുപോലെ മർമ്മയോഗയിലെ ആചാര്യ എന്ന ബഹുമതി പരിഗണിച്ചുകൊണ്ടാണ് പിന്നീട് സൗദി അറേബ്യ ഗവൺമെൻറ് അവരുടെ കോൺസുലേറ്റ് ജനറലിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റി ചീഫ് എന്ന് പറയുന്ന ഉയർന്ന ഉദ്യോഗത്തിലേക്ക് എന്നെ പ്രത്യേകമായിട്ട് ക്ഷണിച്ചത്. എൻ്റെ മുന്നിൽ അത്തരം വഴികളായിരുന്നു. മറിച്ച് സാന്ത്വനത്തിൻ്റെയോ പരിചരണത്തിൻ്റെയോ ഒന്നും വഴികൾ, സുവിശേഷത്തിൻ്റെ വഴികളൊന്നും എൻ്റെ സ്വപ്നങ്ങളിൽ പോലും ഇല്ലായിരുന്നു. മനുഷ്യൻ്റെ കൈകൾ, മനുഷ്യൻ്റെ കൈകൾ, മനുഷ്യൻ്റെ കൈകൾ മരിക്കാത്ത കൈകൾ.
കരിമ്പാറ പൊട്ടിച്ചുടയ്ക്കുന്ന കൈകൾ. നാട്ടിൽ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു, പ്രോഗ്രസീവ് ലൈബ്രറി എന്നാണ് അതിൻ്റെ പേര്, പുരോഗമന ഗ്രന്ഥശാല. അതിൻ്റെ ലൈബ്രറിയനായിരുന്ന ഒരു സമയത്ത് ഞാൻ ആ സമയത്ത് ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു. വായിച്ചൊരു പുസ്തകം ഫ്രെഡറിക് നിഷയുടെ ദൈവം മരിച്ചുപോയി എന്ന് പറയുന്ന പുസ്തകമാണ്. എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുള്ള പുസ്തകമാണത്. കാരണം അതിൽ നിഷ പ്രതിപാദിക്കുന്നത് നല്ല ആരോഗ്യവും നല്ല തൻ്റെയിടവും പോക്കറ്റിൽ കുറേ പണമുണ്ടെങ്കിൽ ആ മനുഷ്യന് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ രാമസ്വാമി നായ്ക്കർ പറഞ്ഞിരുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ വിഡ്ഢിയാണ്. അപ്പം ഇത്തരം ആപ്തവാക്യങ്ങളൊക്കെ ഒരു സമയത്ത് നെഞ്ചകത്ത് കയറ്റാനായിട്ട് താല്പര്യമുണ്ടായിരുന്നു. കാരണം ഒരുപക്ഷെ ഞാനെന്ന് കരുതി ദൈവമാണ് എല്ലാ കാര്യത്തിൻ്റെയും അടിമത്തം, ഒരു സ്വതന്ത്ര മനുഷ്യനാവണമെന്നാണ് എൻ്റെ ആഗ്രഹമായിരുന്നത്. മാത്രമല്ല അന്ന് അതിന് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങളിലും വ്യാപൃതനായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തെരുവിലൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോയി ദൈവം മരിച്ചു പോയി, ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ വിഡ്ഢിയാണ് എന്ന പോസ്റ്ററൊക്കെ എഴുതി ഒട്ടിക്കുമ്പോൾ മനസ്സിലൊരു പ്രത്യേക സന്തോഷമെന്ന് തോന്നിയിരുന്നു. തൃശ്ശൂരിലെ ഒരു ഇൻ്റർനാഷണൽ കരാട്ടെ ടൂർണമെൻറ്റിനായിട്ട് ഞാൻ ഒരുങ്ങായിരുന്നു. അതിവിദഗ്ധരായ ഏഴോളം ഡോക്ടേഴ്സ് എൻ്റെ ഫിസിക്കൽ സ്റ്റാറ്റസ് പരിശോധിച്ചു. അവർ പറഞ്ഞു എനിക്ക് നല്ല ആരോഗ്യമാണ്, തീർച്ചയായിട്ടും ചാമ്പ്യൻഷിപ്പ് പ്രതീ പ്രതീക്ഷിക്കാം എന്നവരെന്നോട് പറഞ്ഞിരുന്നു. ഞാൻ നല്ല പരിശീലനം നടത്തുന്നു, മികച്ച കായികപരമായിട്ടുള്ള മികവ് എനിക്കുണ്ട്. പക്ഷേ പരിശീലനത്തിനിടയിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം എൻ്റെ കാതിൽ വന്നിങ്ങനെ പറയുന്നതിന് ഇടയായി, എത്ര പരിശീലിച്ചാലും നിനക്ക് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കില്ല. അതെന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. ഒടുവിൽ എൻ്റെ സുഹൃത്തായിട്ടുള്ളൊരു ഡോക്ടറുമായിട്ടുള്ള ഡിസ്കഷനിൽ ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എൻ്റെ വാക്കുകളിൽ ആത്മവിശ്വാസത്തിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യൂ, ഇവിടുത്തെ ലാബറി ലാബറട്ടറി ടെസ്റ്റുകളെ മാറ്റി വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ചെന്ന് ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് നിൻ്റെ രക്തസംബന്ധമായ പരിശോധനകൾ നടത്താൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ വെല്ലൂർ മെഡിക്കൽ കോളേജിലെ ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുന്നത്. അതിവിദഗ്ധനായ ഹെമറ്റോളജിസ്റ്റ്, ഈ വർഷത്തെ പത്മശ്രീ പുരസ്കാര ജേതാവ് കൂടിയാണ് അദ്ദേഹം, ഡോക്ടർ മാമൻ ചാണ്ടി. അദ്ദേഹത്തെ കാണുന്നതും അദ്ദേഹം എൻ്റെ രക്തമെടുത്ത് പരിശോധിക്കുന്നതും. കാരണം റോമാലേഖനം എട്ടാം അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഇനിമേൽ ശിക്ഷാവിധിയില്ല. ഈ ഐക്യത്തിലേക്ക് കടന്നു വരുന്ന സമയത്താണ് ഈ വേദനകളെങ്കിൽ, എന്നാൽ യേശുവിനോട് ഐക്യപ്പെടാൻ ആഗ്രഹിച്ചാൽ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏതൊരു പ്രതിസന്ധിയെയും ദൈവം നന്മയാക്കി മാറ്റും. റോമാലേഖനത്തിലെ എട്ടാം അധ്യായത്തിലെ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സൂചിപ്പിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി പരിണ പരിണയിക്കപ്പെടുന്നുവെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ തകർച്ചകളെ ഏറ്റവും നന്മയാക്കി മാറ്റാൻ ദൈവത്തിന് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ജനുവരി മാസം ഒന്നാം തീയതി ലോകത്ത് സകല മനുഷ്യരും എന്ന് പറയുന്ന വാക്കാണ് ഹാപ്പി ന്യൂ ഇയർ. ഹാപ്പി എന്ന് പറയുന്ന വാക്ക് ലോകം മുഴുവൻ മുഴങ്ങുമ്പോൾ എനിക്ക് കേൾക്കേണ്ടി വന്ന വാക്കാണ് you are a blood cancer patient.
ഞാൻ നന്നായി ചിരിച്ച് സംസാരിച്ചിരുന്ന ആളായിരുന്നു. പക്ഷെ ഒരൊറ്റ നിമിഷം കൊണ്ട് എൻ്റെ മനസ്സ് വല്ലാതെ മൂകമായി പോയി. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. എൻ്റെ സകല സ്വപ്നങ്ങളും എൻ്റെ മോഹങ്ങളുമൊക്കെ ചിതറിത്തെറിച്ചു പോകുന്നത് പോലെ എനിക്ക് തോന്നി, തറയിൽ വീണുടഞ്ഞൊരു പളുങ്കുപാത്രത്തെ പോലെ. ഞാനങ്ങനെ റോട്ടിലിറങ്ങി നടന്നു. എൻ്റെ കൂടെ വന്ന ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ എന്നെ പിന്നീന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അവർ പിൻവിളി ഒന്നും കേൾക്കാതെ വെല്ലൂർ മെഡിക്കൽ കോളേജിൻ്റെ ആ വലിയ ഗേറ്റും കടന്ന് റോഡ് മുറിച്ച് കടക്കുമ്പോൾ എതിരെ വന്നിരുന്ന വാഹനങ്ങളൊക്കെ ഹോണടിക്കുന്നുണ്ട്, ബ്രേക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ കാതിൽ മുഴങ്ങുന്നത് ഒരൊറ്റ വാക്കാ, you are a blood cancer patient. ഞാൻ എൻ്റെ കയ്യിലുള്ള ഫയലിലേക്ക് നോക്കി. എത്രയോ ഫയലുകളിൽ എൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഇരിക്കുന്നു. വീട്ടിലുള്ള ഫയലുകളിലെല്ലാം എഴുതി വച്ചിരിക്കുന്നു ഞാൻ പല മേഖലകളിലും ജേതാവാണെന്ന്. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന നീല ഫയലിൽ എഴുതി വച്ചിരിക്കുന്നു, you are a blood cancer patient. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നിസ്സാരതയെക്കുറിച്ച് മനസ്സ് പറഞ്ഞത് അങ്ങനെയാണ്. ഏറ്റവും നിസ്സാരമാണ്. അടുത്തൊരു നിമിഷമുണ്ടോ ഇല്ലയോ ഒന്നും അറിഞ്ഞുകൂടാ. ഞാനിങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നിന്ന് കുളി കഴിഞ്ഞ മുടിയിട്ട് ഇങ്ങനെ കുലുക്കും. തല കുലുക്കുമ്പോൾ ചിതറിയാടുന്ന മുടിഴകൾ കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമായിരുന്നു. ടൂർണമെൻറ്റിൽ പങ്കെടുക്കുമ്പോൾ പ്രതിയോഗിയെ ആഞ്ഞൊരു പഞ്ച് കൊടുത്ത് ഇടിച്ചു വീഴ്ത്തിയതിന് ശേഷം അയാളുടെ മുഖത്ത് നോക്കി ഞാനിങ്ങനെ തലയിട്ട് കുലുക്കും. ഒരു ക്രൂരമായ സംതൃപ്തി, സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റിയിരുന്നു. പക്ഷെ വെല്ലൂർ മെഡിക്കൽ കോളേജിലെ കീമോതെറാപ്പിയിലെ വിൻക്രിസ്റ്റിൻ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ അത് ശരീരത്തിൽ കയറി ഇറങ്ങി മുക്കാൽ മണിക്കൂറായിട്ടില്ല. അതിനു മുൻപ് ഞാൻ എൻ്റെ തലയൊന്ന് തലോടിയപ്പോൾ മനസ്സിലായി, തലയിലൊറ്റ മുടിനാര് പോലുമില്ല, കൺപുരികങ്ങളില്ല, കൺപീലികളില്ല. ഞാനൊരു കണ്ണാടി എടുത്ത് എൻ്റെ മുഖമൊന്ന് നോക്കിയ രംഗം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ആ കണ്ണാടിയിൽ നോക്കി നിൽക്കുമ്പോൾ എൻ്റെ മൂക്കിൽ നിന്നിങ്ങനെ രക്തം ഇങ്ങനെ ഒഴുകി വരിക. മുഖമാണെങ്കിൽ ആകെ കത്തി കരുവാളിച്ച് പോയിട്ടുണ്ട്. ഒരു വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഞാൻ ആ കണ്ണാടി എടുത്ത് ചുമരിലേക്ക് വലിച്ചെറിഞ്ഞു. എൺപത്തഞ്ച് കിലോ തൂക്കമുണ്ടായിരുന്ന ഞാൻ വെറും അൻപത്തിരണ്ട് കിലോഗ്രാമായി മാറിയിരിക്കുന്നു. അദ്ദേഹം നാഡിമിടിപ്പും എല്ലാം പരിശോധിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ ലിവർ, സ്പ്ലീൻ പോലുള്ള ഭാഗങ്ങൾ പഴുത്തിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്ന അളവ് അതുകൊണ്ട് തന്നെ കുറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് നിങ്ങളുടെ ശരീരഭാരം കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മരുന്നുകൾ കയറ്റാനുള്ള ശാരീരിക ശക്തി പോലുമില്ല, അതുകൊണ്ട് ഞങ്ങൾ മരുന്നുകളെല്ലാം നിർത്തുകയാണ്. ഇനി എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞേ ഞങ്ങൾക്കെന്തെങ്കിലും പറയാനാകൂ. ഞാൻ ആ ഡോക്ടറോട് ചോദിച്ചു, സാറേ എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ? അയാൾ മറുപടി പറയാതെ നടക്കുക. പിന്നാലെ ചെന്നിട്ട് തൊള്ളു പിടിച്ചിട്ട് ഞാൻ ചോദിച്ചു, സാറേ എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ? ആ ജൂനിയർ ഡോക്ടർ തിരിഞ്ഞു നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ഞാൻ കണ്ടു. അത് വല്ലാതെ വിളറി വെളുത്തു പോയിരുന്നു. എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെല്ലാ വിവരവും ഡോക്ടർ മാമൻ ചാണ്ടി സാറ് നിങ്ങളുടെ ബന്ധുക്കളോട് പറഞ്ഞിട്ടുണ്ട്, അവരോട് ചോദിക്കൂ, എനിക്കൊരല്പം തിരക്കുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം പെട്ടെന്ന് തന്നെ എൻ്റെ അരികിൽ നിന്ന് വിട്ടുപോയി. ഞാൻ എൻ്റെ ബന്ധുക്കളുടെ അരികിലേക്ക് ചെന്നു. എഴുപത്തിരണ്ട് മണിക്കൂർ എന്നുള്ളത് എന്താണെന്നറിയാൻ എനിക്ക് ചോദിക്കേണ്ടി വന്നില്ല. കാരണം അവരുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എഴുപത്തിരണ്ട് മണിക്കൂർ എന്നുള്ളത് എന്താണെന്ന്. മരിക്കാനായിട്ട് ആർക്കാ ഇഷ്ടം? അമ്മ എന്നെ കാണാൻ വന്ന് എൻ്റെ അരികിൽ പൊട്ടിത്തകർന്ന് വീണ് തലചുറ്റി മറ്റുള്ളവർ താങ്ങി പിടിച്ചെടുത്തുകൊണ്ട് പോകുന്നതും കാണേണ്ടി എനിക്ക് വന്നിട്ടുണ്ട്. മനസ്സിൽ വല്ലാത്തൊരു ശൂന്യത. ആ സമയത്ത് അവിടെ ചുമരിൽ ഒരു ചിത്രത്തിനരികിൽ ചെറിയൊരു മിന്നാമിനുങ്ങ് മിന്നുന്ന പോലെ എനിക്ക് തോന്നി. അരുത്തിന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് മിന്നാമിനുങ്ങല്ല, ആ ചിത്രത്തിൽ നിന്നും ഒരു ചെറിയ വെളിച്ചം വരുന്നുണ്ട്. ആ ചിത്രം ക്രിസ്തുവിൻ്റെ ഒരു ചിത്രമാണ്. ഞാൻ ആ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടിപടലങ്ങൾ ഉയർ തുടയ്ക്കാനായിട്ട് ഞാൻ എൻ്റെ കൈയൊന്ന് ഉയർത്തി. പക്ഷെ എൻ്റെ കൈ അതിൽ തൊട്ടിട്ടില്ല. അതിന് മുമ്പ് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നൊരു കാഴ്ച, ആ ചിത്രത്തിലെ യേശു എന്നെ നോക്കി മനോഹരമായിട്ട് ചിരിക്കുന്നൊരു കാഴ്ചയായിരുന്നു. ഞാൻ എൻ്റെ കണ്ണുകൾ തിരുമ്മി നോക്കി, യേശു എന്നെ നോക്കി ചിരിക്കുക. പെട്ടെന്ന് ആ ചിത്രത്തിൻ്റെ മുമ്പിൽ നിയന്ത്രണമില്ലാത്തൊരു ഭ്രാന്തനെ പോലെ ഞാൻ അലറിക്കരഞ്ഞു. ആ കരച്ചിലിനൊടുവിൽ ആ ചിത്രത്തെ നോക്കി ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നൊന്ന് സഹായിക്കുമോ? എൻ്റെ വാക്കുകൾക്ക് പ്രാർത്ഥനയുടെ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ കട്ടിൽ കയറി കമിഴ്ന്ന് കിടന്ന് കുറേ നേരം കരഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞ് വാതിലാരോ ഉറക്കെ തട്ടുന്നുണ്ട്. ഞാൻ ഞെട്ടി എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നപ്പോൾ ഡോക്ടറാണ്. ഡോക്ടറിനോട് ചോദിച്ചു, എന്തൊരു ഉറക്കാടോ, താനെന്തെങ്ങനെ വാതിലിങ്ങനെ അടച്ച് കുറ്റിയിട്ടിരുന്നേ, ഞാൻ ആകെ പേടിച്ചു പോയി എന്നാ അദ്ദേഹം ആദ്യം പറഞ്ഞു. അകത്ത് വന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, നീ ആഹാരം കഴിച്ചോ? ഞാൻ പറഞ്ഞു, ഇല്ല സാറേ, ഞാനൊന്നും കഴിച്ചിട്ടില്ല. അദ്ദേഹം വാച്ചിലേക്ക് നോക്കി. അപ്പോൾ സമയം ഏകദേശം മൂന്ന് മണിയായിട്ടുണ്ട്. അദ്ദേഹം എന്നോട്, മൂന്ന് മണിയായിട്ട് ഇതുവരെ നീ ഭക്ഷണം കഴിച്ചിട്ടില്ലേ? ഞാൻ പറഞ്ഞു, നാട്ടിൽ നിന്ന് അമ്മ വന്നിങ്ങനെ തലചുറ്റി വീണു സാറേ, അതിനുശേഷം എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. അദ്ദേഹം പറഞ്ഞു, നിൻ്റെ ബ്ലഡ് കൗണ്ട് കുറവാണെന്നുണ്ടോ, ആഹാര സമയത്തിന് കഴിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതല്ലേ. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, നാട്ടിൽ നിന്ന് അമ്മ വന്നപ്പോൾ നിനക്ക് വല്ല പുതിയ മരുന്ന് വല്ലതും കൊണ്ടുവന്ന് തന്നോ? ഞാൻ പറഞ്ഞില്ല സാറേ, മരുന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നീ പുതിയ മരുന്നൊന്നും കഴിച്ചിട്ടില്ലേ? അദ്ദേഹം വീണ്ടും എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, സാറെന്താ അങ്ങനെ ഒരു പുതിയ മരുന്ന് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കാൻ കാരണം? കാരണം മരുന്നുകളെല്ലാം ചെയ്യുന്നത് സാറല്ലേ, പിന്നെ ഒരു എഴുപത്തിരണ്ട് മണിക്കൂറിൻ്റെ സമയം പറഞ്ഞല്ലോ, പിന്നെന്താ ഈ ഇങ്ങനെ ചോദിക്കാൻ കാരണം? ഒരു പുഞ്ചിരിയോട് കൂടെ ഡോക്ടർ ആ നീല നിറത്തുള്ള ഫയൽ തുറന്ന് എനിക്കെൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ചു തന്നു.
ക്രിസ്തുവിൻ്റെ പുഞ്ചിരി ഞാൻ എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നതിന് മുൻപ് എൻ്റെ രക്തത്തിൻ്റെ അളവ് സിക്സ് പോയിൻറ്റ് സിക്സ് ആയിരുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ പുഞ്ചിരി എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതിന് ശേഷം എൻ്റെ രക്തമെടുത്ത് പരിശോധിച്ചപ്പോൾ സിക്സ് പോയിൻറ്റ് സിക്സ് ആയിരുന്ന ഹീമോഗ്ലോബിൻ ഒരു മരുന്നും ചെയ്യാതെ, അല്പം ആഹാരമോ വെള്ളമോ ഞാൻ സ്വീകരിക്കാതെ അത് നയൻ പോയിൻറ്റ് എയ്റ്റായി, ഒമ്പത് പോയിൻറ്റ് എട്ടായി മാറ്റിയിരുന്നു. എൻ്റെ ശരീരത്തിൽ എല്ലാ തരത്തിലുള്ള പരിശോധനകളും ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു. എൻ്റെ സെറിബ്രത്തിലെ ഫ്ലൂയിഡ് എടുത്ത് പരിശോധിച്ചു, സ്പൈനൽ കോഡിലെ ഫ്ലൂയിഡ് എടുത്ത് പരിശോധിച്ചു, ബോൺ മാരോ എടുത്ത് പരിശോധിച്ചു. അതിലൊന്നും ക്യാൻസറിൻ്റെ ഒരു സെല്ല് പോലും കാണാനായിട്ട് അവർക്ക് സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്. തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരുന്നു. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാലും ക്ഷീണിക്കുകയില്ല. ഈ പ്രപഞ്ചം മുഴുവൻ ദൈവത്തിൻ്റെ സ്നേഹകരവലയത്തിലാണ്. ഒന്നും നശിച്ചു പോകാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കില്ല. ദൈവത്തിന് നമ്മളെല്ലാവരും മക്കളെ പോലെയാണ്. നമ്മുടെ മക്കളെല്ലാവരെയും നമ്മൾ സ്നേഹിക്കുന്ന പോലെ പിതാവ് നമ്മളെ സ്നേഹിക്കുന്നു. ഓരോ സസ്യജാലകത്തിലും, ഓരോ കുഞ്ഞു കുഞ്ഞു സസ്യത്തിലും, ഓരോ പൂവിലും ദൈവത്തിൻ്റെ സ്നേഹകരത്തിൻ്റെ സ്പർശനമുണ്ട്. ഇതെല്ലാം നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത് നമ്മൾ പരസ്പരം സ്നേഹിക്കാനാണ്. നമ്മുടെ ജീവിതത്തിലെ വരുന്ന തകർച്ചകളെ നാം നോക്കുക. പലപ്പോഴും നമ്മളത് ക്ഷണിച്ചു വരുത്തുന്നതാണ് വ്യക്തിപരമായിട്ട്. എന്നാൽ ദൈവം ആരെയും തകർക്കുന്നില്ല. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. കാരണം ദൈവം സ്നേഹമാണ്. അത്ഭുതകരമായ രോഗസൗഖ്യം സ്വീകരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിൽ രണ്ട് ചോദ്യങ്ങളിലൂടെയുള്ള അന്വേഷണം ഉണ്ടായിരുന്നു. ഒന്ന്, ക്രിസ്തു ആരാണ്? രണ്ടാമത്തെ ചോദ്യം, ഞാൻ ക്രിസ്തുവിൻ്റെ ആരാണ് എന്നുള്ളതായിരുന്നു. ചുരുക്കത്തിൽ വിശുദ്ധ ബൈബിൾ തുറന്ന് എൻ്റെ ആദ്യത്തെ ചോദ്യം ചോദിച്ചു, ക്രിസ്തു ആരാണ്? എനിക്കന്ന് പരിശുദ്ധാത്മാവിനാൽ നൽകപ്പെട്ട സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം രണ്ടായ രണ്ടാം അധ്യായമാണ്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ഞാനിങ്ങനെ വായിച്ചു. അതിൽ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു, ഇതാ ലോകത്തിലെ സകല ജനങ്ങൾക്കുമുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി രക്ഷകൻ പിറന്നിരിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തു. ലോകത്തിലെ സകല ജനങ്ങൾക്കും, ജാതിയുടെയോ മതത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല, ലോകത്തിലെ സകല ജനങ്ങൾക്കുമുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്, സന്തോഷം നൽകാനുള്ള സദ്വാർത്തയാണ് യേശു ക്രിസ്തു എന്ന സത്യം ദൈവാത്മാവ് എന്നിൽ വെളിപ്പെടുത്തി തന്നു. രണ്ടാമത് എൻ്റെ ഉള്ളിലുള്ള ചോദ്യം ഉണ്ടായിരുന്നു, ഞാൻ ക്രിസ്തുവിൻ്റെ ആരാ? ഞാൻ വീണ്ടും വിശുദ്ധ ബൈബിൾ തുറക്കുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ഞാൻ നിൻ്റെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റെതാണ്.
ഈ വചനമാണ് അന്നെനിക്ക് നൽകപ്പെട്ടത്. ഞാൻ യേശുവിൻ്റെതാണ്, നീ എൻ്റെതാണ് എന്നതിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു, അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. യേശുവിൻ്റെതാണ് ഞാനെന്ന തീരുമാനത്തിലേക്ക് അവിടെയാണ് ഞാൻ എത്തിച്ചേരുന്നത്. ഈ സന്തോഷം അനേകർക്ക് എത്തിക്കുവാനായി, പ്രത്യേകിച്ച് മരണം കാത്തുകിടക്കുന്ന രോഗികൾക്കിടയിൽ ഈ സന്തോഷത്തിൻ്റെ സദ്വാർത്ത എത്തിക്കുവാൻ എനിക്ക് ധാർമ്മികമായ കടമയുണ്ടെന്ന സത്യം ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും ഞാൻ പഠിച്ചു. യേശുക്രിസ്തുവിൻ്റെ സ്നേഹവഴികളിലൂടെ യാത്ര ചെയ്യണമെന്നായിരുന്നു എൻ്റെ മനസ്സിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ ഒരുപാട് തടസ്സങ്ങൾ ആ വഴിയിലുണ്ടായിരുന്നു. അവിടെ പൂക്കളും പച്ചപ്പരവതാനിയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കുരിശുകളും മുള്ളുകളും കല്ലുകളുമൊക്കെയായിരുന്നു എന്നും എന്നെ തേടി വന്നിരുന്നത്. അത് ആരംഭഘട്ടത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് അവഗണനകൾ, കുത്തുവാക്കുകൾ, ഇതെല്ലാം ജീവിതത്തിൽ സഹിക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ഇന്ന് ഒരു സത്യം എനിക്ക് പറയാൻ പറ്റും. ആദ്യഘട്ടങ്ങളിൽ അത് കടന്നു പോയതിനു ശേഷം ഏറ്റവും മനോഹരമായ സ്നേഹത്തണലിലേക്ക് യേശു എന്നെ കൈപ്പിടിച്ച് നടത്തിയിട്ടുണ്ട്. ഇന്നതെനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ പദ്ധതികൾ ഒരിക്കലും നമ്മുടെ തകർച്ചകൾക്കുള്ളതല്ല, നമുക്ക് പ്രതീക്ഷ പകരുന്ന ഒന്നാണ്. ദൈവത്തിൻ്റെ ദുഃഖം ഗുരുവിൻ്റെ മൗനം എന്ന പേരിൽ രണ്ട് പുസ്തകങ്ങൾ എഴുതാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മാരക രോഗബാധിതർക്ക് വേണ്ടി ദൈവകൃപയിൽ സ്കൂൾ ഓഫ് ഡ്രീംസ് എന്ന പേരിൽ രോഗികൾക്ക് വേണ്ടി ഒരു സൗഹൃദവേദി രൂപീകരിക്കുവാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഇന്ന് സ്കൂൾ ഓഫ് ഡ്രീംസിൻ്റെ ഫൗണ്ടർ എന്ന നിലയ്ക്ക് കൂടിയാണ് ഞാൻ അറിയപ്പെടുന്നത്. അവിടെ നട്ടെല്ല് പൊട്ടിയവർ, അതോടൊപ്പം തന്നെ മൾട്ടിപ്പിൾ മൈലോമ എന്ന രോഗം ബാധിച്ച ആളുകൾ, അതുപോലെ ക്യാൻസർ രോഗികൾ, അത്തരത്തിലുള്ള മാരക രോഗബാധിതരായ സഹോദരങ്ങൾക്ക് വേണ്ടി ഒരു അതിജീവന ശാരീരിക പരിശീലന ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു. യേശുക്രിസ്തുവിൻ്റെ കാൽ കഴുകൽ ശുശ്രൂഷയിൽ നിന്നാണ് രോഗികളുടെ കാൽപാദങ്ങളുടെ വേദന മാറ്റുവാനുള്ള ഒരു പ്രത്യേക പഠനരീതി പഠിപ്പിച്ചത് ദൈവം എന്നെ. അത്തരം വഴികളിലൂടെ ഞാനിന്ന് യാത്ര ചെയ്യുന്നു. മ്യൂസിക്കൽ മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു സംഗീത ശാഖ വികസിപ്പിച്ചെടുക്കാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഏകദേശം പതിനാറോളം മ്യൂസിക്കൽ ആൽബങ്ങളുടെ രചനയും സംഗീതവും ആലാപനവും എല്ലാം നിർവഹിക്കാനുള്ള ഭാഗ്യം സംഗീതം പഠിക്കാത്ത എനിക്ക് നൽകി ദൈവം അനുഗ്രഹിച്ചു. സുവിശേഷ ശുശ്രൂഷ മേഖലകളിലേക്കും കർത്താവിനെ കൈപ്പിടിച്ച് നടത്തി. ക്രിസ്ത്യൻ കെമിസ്ട്രി എന്നൊരു വിഷയം കണ്ടെത്തുവാൻ ദൈവം ഭാഗ്യം തന്നു. ക്രൈസ്തവ രസതന്ത്രം യാക്കോബായ സഭയുടെ സെമിനാരിയിലടക്കം കത്തോലിക്ക സഭയിലും മറ്റ് ക്രൈസ്തവ മേഖലകളിലുമെല്ലാം ക്രിസ്ത്യൻ കെമിസ്ട്രി എന്ന് പറയുന്നൊരു വിഷയം പഠിപ്പിക്കുവാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിനോട് നമ്മൾ ചേർന്ന് ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണ്.
മൂന്ന് പഠനങ്ങൾ ആതുര ശുശ്രൂഷ മേഖലയ്ക്ക് വേണ്ടി കണ്ടെത്താനുള്ള ഭാഗ്യം കൂടി എനിക്കുണ്ടായി. രോഗികൾക്ക് വേണ്ടി മനസ്സിനെ മരുന്നാക്കുക എന്ന് പറയുന്നൊരു പഠനം, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വേണ്ടി, പ്രത്യേകിച്ച് പഠിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടി less luggage for more comfort എന്ന് പറയുന്നൊരു പ്രത്യേക വിഷയം എഴുതി സമർപ്പിച്ചു. മൂന്നാമതായി അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു അതിജീവന പരിശീലന രീതി. എൻ്റെ ജീവിതത്തിലെ ദൈവാനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എൻ്റെ ജീവിത പങ്കാളിയായ മരിയ സിമി. സിമി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിൻ്റെ നന്മകളിലേക്കും സർഗാത്മകതയിലേക്കുമൊക്കെ പ്രവേശിക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. ദൈവം ഒത്തിരി സ്നേഹത്തോടെ അവരെൻ്റെ ജീവിതത്തിലേക്കൊരു സമ്മാനമായിട്ട് തന്നു. പിന്നെ എൻ്റെ മക്കൾ, അഞ്ച് മക്കളുണ്ട് എനിക്ക്. അതിൽ നാല് മക്കൾ ജനിച്ചത് രോഗത്തിന് ശേഷമാണ്. കീമോതെറാപ്പിയും മറ്റു മരുന്നുകളൊക്കെ സ്വീകരിച്ച എനിക്ക് ദൈവം നാല് മക്കളെ കൂടി തന്നു. മക്കളെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പുലർക്കാലങ്ങളിൽ എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ നെഞ്ചിൽ കയറി കിടക്കും. എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ കവിളിൽ ഉമ്മ തരുമ്പോൾ മരണം കാത്തുകിടന്ന എൻ്റെ ജീവിതത്തിൻ്റെ നിമിഷങ്ങൾ ഞാൻ ഓർക്കും. വൈദ്യശാസ്ത്രം അനുവദിച്ച് തന്ന ആ മൂന്ന് ദിവസങ്ങൾ കടന്ന് യേശു സ്നേഹത്തിൻ്റെ വഴികളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ, എൻ്റെ മക്കളെന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുമ്പോൾ ആർദ്രമായ സ്നേഹത്തിൻ്റെ വഴികൾ ഞാൻ എന്നും ഓർക്കും. യേശുക്രിസ്തു ഒരാശയമല്ല. നമുക്കിടയിൽ ക്രിസ്തുവുണ്ട്, ജീവിക്കുന്ന ക്രിസ്തു. അവനെ കണ്ടെത്തുക എന്നതാണ് പരമപ്രധാനം. എന്നിലും നിങ്ങളിലുമുള്ള ക്രിസ്തുവിനെ കണ്ടെത്താൻ സാധിച്ചാൽ എനിക്കത് പറയാൻ സാധിക്കും, എൻ്റെ ജീവിതത്തിലെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അത് തന്നെയായിരിക്കും.